എന്ത് ചെയ്യുമ്പോഴും ഒരു ചിന്ത മാത്രം, ബിസിനസ് തുടങ്ങണം. എന്നാൽ പിന്നെ തുടങ്ങിക്കളയാം. ബുക്ക് എടുത്തു, പെണ്ണെടുത്തു, പിന്നെ എന്തൊക്കെയോ കുത്തിക്കുറിച്ചു. മുന്നേ റീസെല്ലിംഗ് ബിസിനസ് ചെയ്ത അനുഭവം ഉള്ളതുകൊണ്ട് ഇതൊന്നും വലിയ പണിയല്ല, പെട്ടെന്ന് കഴിഞ്ഞു. ഇനി നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കൈമേൽ വലിയൊരു എമൗണ്ട് ഉണ്ട്, അറുന്നൂറ് രൂപ. ഇതുകൊണ്ട് ബിസിനസ് ചെയ്യാൻ കഴിയുമോ? കഴിയില്ലാന്ന് വിചാരിക്കരുത്, പൈസ ഇല്ലെങ്കിലും കുന്നോളം കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ ഒരു കണക്ക് കൂട്ടലായിരുന്നു. അതിന്റെ ഇടയിൽ ലോഗോ ഡിസൈൻ ചെയ്യണം, പേര് കണ്ടെത്തണം. ഫൈനലി കെസിയ ജുവൽസ് തപ്പിപ്പിടിച്ച് സപ്ലയർ കണ്ടെത്തി. പിന്നെ അവരുടെ അടുത്ത് നിന്ന് കുറച്ച് ജ്വല്ലറീസ് വാങ്ങിച്ചു. റീസണബിൾ പ്രൈസിന് നല്ല ക്വാളിറ്റിയുള്ള ജ്വല്ലറീസ് കൊടുക്കണം നിർബന്ധമുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് ദിവസം ഇട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ കുറച്ച് എന്റെ അനിയത്തിമാർക്കും കൊടുത്തു കേട്ടോ. പക്ഷേ ഈ അഭിപ്രായം ഞാൻ പ്രതീക്ഷിച്ചില്ലേ.
നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള, ഞാൻ പറഞ്ഞ നല്ല ക്വാളിറ്റി ഉള്ള പോലെ തോന്നുന്നുണ്ട്. അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു ഫീൽ ഉണ്ട്.
അടുത്ത സ്റ്റെപ്പായി നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണം. പക്ഷെ മഴ അതിന് നമ്മളെ സമ്മതിച്ചില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് സൂര്യൻ തല പൊന്തിച്ച് നോക്കിയപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു കേട്ടോ. എല്ലാം പറഞ്ഞു. നമ്മുടെ ജ്വല്ലറീസിന്റെ സ്പെഷ്യാലിറ്റി പറഞ്ഞില്ലല്ലോ, എ ഡി സ്റ്റോണിന്റെ ഇയറിംഗ്സും ചെയിനുകളും ആയിട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്, അതും റീസണബിൾ പ്രൈസിൽ.